നോക്കാം, ഇതിനകത്ത് കിട്ടുന്നോ? ക്ലിയർ കിട്ടുന്നുണ്ടോ? നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഏറ്റവും വിലയേറിയതും പക്ഷേ നമ്മൾ ഏറ്റവും വില കുറച്ച് കാണുന്നതുമായ ഒരു സംഗതിയാണ് ജലം എന്ന് പറയുന്നത്. കുളിക്കാനും കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യുന്നതിനും നമ്മുടെ വീട്ടിലെ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ വെള്ളം ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ വെള്ളത്തിൻ്റെ ഗുണം, ഈ വെള്ളത്തിൽ എത്രത്തോളം മാലിന്യങ്ങൾ അടിഞ്ഞിരിക്കുന്നുവെന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മുടെ കാഴ്ചയിൽ നമ്മളുടെ മുമ്പിൽ വരുന്ന ബക്കറ്റിലിരിക്കുന്ന അല്ലെങ്കിൽ ഗ്ലാസ്സിലിരിക്കുന്ന കുപ്പിയിലിരിക്കുന്ന വെള്ളം പരിശുദ്ധമെന്ന് നമുക്ക് തോന്നിയേക്കാം. നമ്മുടെ വീട്ടിലേക്ക് വെള്ളം എത്തുക ഒരുപക്ഷെ കുഴൽക്കിണറിൽ നിന്നാവാം, അല്ലെങ്കിൽ കിണറിൽ നിന്നാവാം, അല്ലെങ്കിൽ കുളത്തിൽ നിന്നാവാം, അല്ലെങ്കിൽ പുഴയിൽ നിന്നാവാം. ഏതെങ്കിലുമൊക്കെ ജല സ്രോതസ്സുകളിൽ നിന്ന് നമ്മുടെ ടാങ്കിൽ സംഭരിക്കുന്ന വെള്ളമാണ് ഈ ടാപ്പ് വഴി നമ്മുടെ വീടിനുള്ളിലുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ വെള്ളത്തിൽ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കുമ്പോൾ നമുക്ക് ഒരു ചെളിയും ഒരു മാലിന്യവും കാണുവാൻ സാധിക്കത്തില്ല. ഈ കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ, ഏതോ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ ഇട്ടൊരു വീഡിയോയാണ്, അത് ഞാൻ കാണുവാനിടയായി. അതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പിടിപ്പിച്ച വാട്ടർ ഫിൽറ്റർ അത് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോയാണ് ഞാൻ കണ്ടത്. അപ്പോഴാണ് എനിക്ക് നമ്മുടെ എല്ലാ വീടുകളിലും നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം അതിൽ എത്രത്തോളം മാലിന്യം അടഞ്ഞിരിക്കുന്നു അത് നമ്മൾ മനസ്സിലാക്കാതെയാണ്. കാരണം ഏറ്റവും വിലയേറിയൊരു വസ്തുവാണ് ജലം, ജലവും ഓക്സിജനും. അതിൽ അടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങൾ നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഞാനതുകൊണ്ട് ഞാനും ഒരു വാട്ടർ ഫിൽട്ടർ എൻ്റെ വീട്ടിൽ മേടിച്ച് വയ്ക്കാൻ തീരുമാനിച്ചു. ഇതാണ് ആ വാട്ടർ ഫിൽട്ടർ. ടീബേ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ്. 5 വർഷത്തെ ഗ്യാരണ്ടിയുള്ള ഒരു വാട്ടർ ഫിൽട്ടറാണിത്. ഇപ്പം ഞാൻ ഈ കമ്പനിയുടെ പരസ്യത്തിന് വേണ്ടിയില്ല, ഈ കമ്പനിയുടെ മാത്രമല്ല ഒരുപാട് കമ്പനികളുടെ വാട്ടർ ഫിൽട്ടർ മാർക്കറ്റിൽ നമ്മുടെ പ്ലംബിങ്ങിൻ്റെ എല്ലാം സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പിൽ ലഭ്യമാണ്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം ലഭിക്കും. ഇപ്പോൾ വരുന്ന പുതിയ എല്ലാ വീടുകളിലും ഇത് പിടിപ്പിച്ചേ കണ്ടിട്ടുണ്ട്. പക്ഷേ ചില വീടുകളിൽ പിടിപ്പിച്ചിട്ടില്ല. പക്ഷേ കുറച്ച് വർഷങ്ങൾ മുമ്പ് വരെ ഇതെല്ലാം നമ്മുടെ നാട്ടിൽ ആർക്കും പരിചയമല്ലാത്ത, ആരും ഉപയോഗിക്കുന്നില്ലാത്തൊരു സാധനമായിരുന്നു. ഇപ്പോഴും പല വീടുകളിലും ഞാൻ പോയപ്പോൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് വാട്ടർ ഫിൽട്ടറൊന്നുമില്ലാതെ അവരെല്ലാം വാട്ടർ ടാങ്കിൽ നിന്ന് ഡയറക്റ്റ് വെള്ളം മുറികളിലോട്ടും ബാത്റൂമിലോട്ടും എല്ലാം അടുക്കളയിലോട്ടും എല്ലാം സപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഇതിൽ അടിഞ്ഞിരിക്കുന്ന മാലിന്യങ്ങൾ ഫിൽട്ടർ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സംവിധാനവും പലയിടത്തും ഇപ്പോഴും കണ്ടിട്ടില്ല. അപ്പം ഇത് ഞാൻ ഈ വാട്ടർ ഫിൽട്ടർ പിടിപ്പിച്ചു. ഇപ്പം നമ്മളെല്ലാം ബാത്റൂമിൽ ടൈലിലെല്ലാം നമ്മൾ എത്ര വൃത്തിയായി സൂക്ഷിച്ചാലും ചെളി അടിയുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പൈപ്പിലൂടെ വരുന്ന ഈ മാലിന്യം കലർന്ന പരിശുദ്ധമെന്ന് തോന്നിക്കുന്ന വെള്ളം പോയി അതിൽ അടിഞ്ഞിരിക്കുന്ന മാലിന്യങ്ങളാണ് ചെളിയായി രൂപാന്തരപ്പെടുന്നത്. നമ്മൾ തിളപ്പിച്ചും തണുപ്പിച്ചുമെല്ലാം വെള്ളം കുടിക്കാറുണ്ട്, പല രീതിയിലും വെള്ളം ഉപയോഗിക്കാറുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ പല പല അസുഖങ്ങളും കടന്നു വരുന്നത് ഈ മാലിന്യങ്ങളിൽ നിന്നാണ്. ഒരുപക്ഷെ അത് ജലത്തിൽ നിന്നാവാം. അതെല്ലാം നമുക്ക് കുറയ്ക്കുവാൻ വേണ്ടി സാധിക്കും ഇങ്ങനൊരു ഫിൽട്ടർ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഞാൻ വാങ്ങി പിടിപ്പിച്ചേക്കുന്ന ഒരു ഫിൽറ്ററാണിത്. ഇത് ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിരുന്നില്ല. ഇപ്പോൾ ഇത് വീഡിയോ എടുത്ത് അന്നാണ് എനിക്കിതിൻ്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലായത്. ഇത് ജാമായി കഴിയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഔട്ട്ലെറ്റ്, അതായത് കിച്ചണിലും ബാത്റൂമിലും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ടാപ്പുകളിലൂടെ വരുന്ന വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറയും. ഇന്നലെ ഞാൻ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് വെള്ളത്തിൻ്റെ ഫോഴ്സ് അങ്ങ് കുറഞ്ഞു. അപ്പോഴെനിക്ക് മനസ്സിലായി ഫിൽട്ടർ ജാമായതാണെന്ന്. അങ്ങനെയാണ് ഇതിപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇപ്പോൾ ഇതഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും ഇതിൽ എത്രത്തോളമാണ് മാലിന്യങ്ങൾ ഇതിനുള്ളിൽ അടങ്ങിയിരിക്കുന്നതെന്ന്. ഇത് പിടിപ്പിക്കാത്ത ആൾക്കാർ ഇത് എത്രയും വേഗം ഒന്ന് വീട്ടിൽ പിടിപ്പിച്ച് വയ്ക്കാൻ വേണ്ടി നോക്കുക. അത് അത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായിരിക്കുമെന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതൊന്ന് അഴിച്ച് ഇത് അഴിക്കുന്നതിനുള്ള ഒരു സ്പാനറാണിത്. ആദ്യം തന്നെ നമ്മൾ ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പ് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് ഇതിനെ ഈ സ്പാനർ ഇതിൻ്റെ ഈ എഡ്ജിനുള്ളിലേക്ക് കയറ്റി ഇതിനെ ലോക്ക് ചെയ്ത് ഇത് അൺലോക്ക് ചെയ്ത് കൈകൊണ്ട് തിരിച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനുള്ളിലോട്ട് പിടി, കാണുന്നുണ്ട്, വേസ്റ്റ് കാണുന്നുണ്ടോ? ഇതിൻ്റെ ഉള്ളിൽ അടിഞ്ഞിരിക്കുന്ന മാലിന്യങ്ങളാണിത്. അതായത് നമ്മൾ പരിശുദ്ധമെന്ന് കരുതുന്ന വാട്ടർ ടാങ്കിലെ വെള്ളത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യമാണിത്. ഇപ്പോൾ ഇതാണ് ഈ ഫിൽട്ടർ എന്ന് പറയുന്ന ഒരു സംവിധാനം. ഇത് കുറേ CD ഡിസ്കുകൾ പോലെയുള്ള ഒരു സാധനം. ഇതിനെങ്ങനെ അടുക്കി അടുക്കി വെച്ച് അതിനുള്ളിലൂടെ വെള്ളം ഫിൽട്ടർ ചെയ്ത് വരുന്ന സംവിധാനമാണ് ഫിൽട്ടർ എന്ന് പറയുന്നത്. ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി. ഇത് ആദ്യം വെള്ളം കുറച്ച് പിടിച്ച് വെച്ചതുകൊണ്ടാണ് നമുക്ക് ഇതിങ്ങനെ വെള്ളം ബക്കറ്റിൽ ലഭിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ വാൽവ് ലോക്ക് ചെയ്താൽ വെള്ളം വരികയില്ല. ഇതിനെ ഇങ്ങനെ തിരിച്ച് ലൂസാക്കുമ്പോൾ ഇങ്ങനെ ഇത് തുറന്നു വരും. ഇത് നോക്ക്, ഇവിടെ അടിഞ്ഞിരിക്കുന്ന ചെളി നോക്ക്, ഇതെല്ലാം ചെളിയാണ് അടിഞ്ഞിരിക്കുന്നത്. അതായത് വാട്ടർ ടാങ്കിൽ അടിഞ്ഞിരിക്കുന്ന ചെളി ഈ ഫിൽറ്ററിൽ ജാമായിരിക്കുന്ന, അടിഞ്ഞുകൂടിയിരിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എത്രത്തോളം ഉപകാരപ്രദമാണ്. ഇതല്ലെങ്കിൽ ഇത് നമ്മുടെ ഭക്ഷണത്തിലും കുളിമുറിയിലെല്ലാം അടിയേണ്ട ചെളിയാണിത്. നോക്കാം, ഇതിനകത്ത് കിട്ടുന്ന ക്ലിയർ കിട്ടുന്നുണ്ടോ? തെളിഞ്ഞ വെള്ളം ഈ ഫിൽട്ടർ കഴുകിയപ്പോൾ അതിൻ്റെ കളർ മാറിയതൊന്ന് നോക്കുക.
കൂടുതൽ വൃത്തിയായി കഴുകണമെങ്കിൽ ഇനിയും ഒരു 2 ബക്കറ്റ് വെള്ളം കൂടെ നേരത്തെ പിടിച്ചു വെച്ച് വേണമെങ്കിൽ കഴുകാം. ഇതിപ്പോൾ തൽക്കാലം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിക്കുകയാണ്. ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളർ നോക്ക്, തെളിഞ്ഞു കിടക്കുന്ന വെള്ളമാണ് ഈ ഫിൽട്ടർ കഴിയുമ്പോൾ ഈ അവസ്ഥയിലെത്തിയത്. ഇത്രത്തോളം മാലിന്യം ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇനി ഇതിനെ ടൈറ്റ് ചെയ്ത് അടച്ച് തൽസ്ഥാനത്ത് സ്ഥാപിക്കുകയാണ് വേണ്ടത്. ഇതിനുള്ളിലൂടെയാണ് വെള്ളം കയറുന്നത്. ഇതിനുള്ളിലൂടെ വെള്ളം കയറി ഇതിലൂടെ പുറത്തേക്ക് വരുന്നു. അങ്ങനെ ഇവനെ ടൈറ്റ് ചെയ്ത് അതിന് മുമ്പ് ഇത് ചെറുതായിട്ടൊന്ന് തുറച്ച് പുറകോട്ട് നല്ല വെള്ളം തെറിക്കും. ഇങ്ങനെ വെള്ളം വരും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വന്ന് കൈ ഒന്ന് കടത്തി ഇതൊന്ന് വൃത്തിയാക്കി, ഫിൽറ്ററിൻ്റെ കേസ് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഇതിനെ അങ്ങോട്ട് കടത്തി വയ്ക്കുക. എന്നിട്ട് പഴയതുപോലെ തിരിച്ച് ഇവനെ ടൈറ്റാക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ സ്പാനറിൻ്റെ ആവശ്യം ഇനിയില്ല. ഇതുപോലെ പല പല കമ്പനിയുടെ സാധനമുണ്ട്. ഇത് TV എന്ന് പറയുന്നൊരു കമ്പനിയാണ്. ഞാൻ ഈ കമ്പനിയുടെ പരസ്യത്തിന് വേണ്ടിയൊന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്, ആരും ശ്രദ്ധിക്കാതിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ ശുദ്ധജലം കുടിക്കണം. ശുദ്ധജലം കുടിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ഫിൽട്ടർ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ നല്ല രീതിയിലുള്ള ജലം നമ്മൾക്ക് കുടിക്കുന്നതിന് സാധിക്കും. അല്ലെങ്കിൽ ഈ അക്വാഗാർഡിൻ്റെ എല്ലാം വാട്ടർ പ്യൂരിഫയറും വാട്ടർ ഫിൽറ്ററെല്ലാം വലിയ പൈസ മുടക്കി ഉള്ളിൽ മേടിച്ച് വെക്കാം. അത് ഇതും തമ്മിലുള്ള ഗുണവും കാര്യങ്ങളെല്ലാം വ്യത്യാസമുണ്ട്. അത് വെള്ളം മിനറലാക്കി എടുക്കുന്നതിനും പരിശുദ്ധമാക്കി എടുക്കുന്നതിനും വേണ്ടിയാണ്. ഇത് വെള്ളത്തിലെ കരടിനെയും ചെളിയെയും നീക്കം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള ഫിൽട്ടർ വീട്ടിൽ പിടിപ്പിക്കാത്തവർ എത്രയും വേഗം ഇങ്ങനെ ഒരു ഫിൽട്ടർ പിടിപ്പിച്ച് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന, കുളിക്കുന്ന, കുടിക്കുന്ന വെള്ളമെല്ലാം നല്ല രീതിയിൽ ചെളിയില്ലാതെ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള ഫിൽട്ടർ വാങ്ങി വെച്ച് എല്ലാവരും ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.